ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്, kaliyodakka. അപ്പോൾ ഈ പുഴുക്കലി പുഴുക്കലരിയാണ് ഇതിനാവശ്യം. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് പുഴുക്കലരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. വെള്ളത്തിലിടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നല്ലോണം കഴുകി നമുക്കൊന്ന് കുതിരാൻ വെക്കാം. പുഴുക്കലരി രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ നല്ലോണം കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാം. ഞാൻ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലൊരു കോട്ടൺ തുണി നന പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് പ്ലേറ്റൊക്കെ വെച്ച് പ്ലേറ്റിൽ ഇത് വെച്ചിട്ട് ഞാനത് ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുള്ളത്. കാരണം എന്നാലേ ഇതിൻ്റെ വെള്ളം ഊറിപ്പോയി കിട്ടുള്ളൂ. പെട്ടെന്ന് ഒറ്റയ്ക്ക് ഒന്നിച്ചാവുമ്പോൾ ഭയങ്കര കട്ടിയല്ലേ, അപ്പോൾ പെട്ടെന്ന് ഇതായി കിട്ടില്ല. ഇനിയിപ്പോൾ ഇത് നാളെ രാവിലെ ഇതിന് എടുക്കുകയുള്ളൂ. ഇത് ഇങ്ങനെ കെട്ടി തൂക്കിയിടണം, എന്നാലേ ഇതിൽ വെള്ളം ഊറിപ്പോയി കിട്ടുള്ളൂ. നല്ല കട്ടിയിൽ മാവ് കിട്ടണം. ദേ ഇങ്ങനെ കിഴി കെട്ടിയിട്ട് ഇതിങ്ങനെ വെക്കണം. കണ്ട വെള്ളം ഇറ്റ് വീഴുന്നുണ്ട്. ഇതുപോലെ ഇനി വെള്ളം ഇറ്റ് പോയി കഴിഞ്ഞിട്ട് അതിൻ്റെ മാവ് മാത്രമായിട്ട് നമുക്കിനി കിട്ടണം, കട്ടിയിൽ കിട്ടണം. അപ്പോൾ ഇനി നാളെ നേരം വെളുക്കുമ്പോൾ എടുക്കാം. ഇന്നലെ അരി അരച്ചിട്ട് വെള്ളം ഇറ്റി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിഴി കെട്ടി ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, വെള്ളമൊക്കെ ഇറ്റി പോയിട്ടുണ്ട്. കണ്ടോ, മാവ് ഇങ്ങനെയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ, ചെറുജീരകം, ചെറിയുള്ളി ഇതൊന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കാം. തേങ്ങയിൽ ഉപ്പ് ചേർത്ത് ചതച്ചിട്ടുണ്ടായിരുന്നു. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴ കുഴച്ചെടുക്കാം. ഇത് നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ചേർത്ത് തേങ്ങയൊക്കെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് ഇത് ഇതുപോലെ ചെറിയ ബോളുകളാക്കി എടുത്തിട്ടുണ്ട് കളിയോടയ്ക്ക്. ഇതാ ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ kaliyodakka റെഡി. ഇതാ എന്താ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക.